സോ നമസ്തേ, സായി ഡ്രസ്സസിൽ നമ്മുടെ ഫെസ്റ്റിവൽ സീസണിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള കളക്ഷനാണ് കൊണ്ടിരിക്കുന്നത്. ബട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻ എല്ലാം കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വ്യത്യസ്തപരമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. സോ നമ്മുടെ ഓണറിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ചാണ് നമ്മൾ ഈ ഡെയിലി വെയർ ആയിട്ടുള്ളതും പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കോഡ് സെറ്റിനകത്താണ് വന്നിരിക്കുന്നത് പ്രോഡക്റ്റ്. കസ്റ്റമേഴ്സിനെ കാണുന്ന ഒരുപാട് തിരക്കാണ്. നമ്മളൊരു സൈഡിൽ നിന്നാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. കാരണം സീസണായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. ഓൺലൈനിലാണല്ലോ ഓഫ്ലൈനിലാണല്ലോ പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം സമയം എടുക്കുന്നില്ല, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. സ്റ്റാർട്ടിങ് നമ്മൾ കാണിക്കാൻ പോകുന്നത് പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. കണ്ടു നിങ്ങൾക്ക് മനസ്സിലാവും. മെറ്റീരിയലൊന്നും ഞാൻ പറയുന്നില്ല. പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരിക. ഹോൾസെയിലാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പി കളറാണ് വരുന്നത്. 4 സൈസസ് ആണ് വരുന്നത്. M to XXL. Rate നമ്മളിവിടെ ടാഗിൽ കൊടുത്തിട്ടുണ്ട്. റേറ്റ് ഞാൻ പറയുന്നില്ല, സൈസസ് മാത്രമാണ് ഞാൻ പറയുന്നത്. M to XXL ഈ സൈസിലാണ് ഇതുപോലുള്ള പാർട്ടി വെയറായിട്ടുള്ള കളക്ഷൻ വരുന്നത്. പ്ലാസോയാണ് പുറകിൽ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, സോഫ്റ്റ് മെറ്റീരിയലാണ് ആൻഡ് ഡബിൾ ഷെയ്ഡഡ് മെറ്റീരിയലാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന വർക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു ലുക്ക് വൈസ് നല്ല രസമുണ്ട് കാണാൻ. അടുത്തത് കണ്ടു കഴിഞ്ഞാൽ ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതുപോലുള്ള ഈ ടൈപ്പുള്ള കളക്ഷൻസ് നല്ലൊരു കളറിലാണ് കൊടുത്തിരിക്കുന്നത്. വൈൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ വരുന്ന പാൻറ്റ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് നോർമൽ പാൻറ്റാണ്, പ്ലാസോ അല്ല. ഇത് നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. കുറച്ച് ഹാൻഡ് വർക്കിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ടൈപ്പിലുള്ള സോഫ്റ്റ് മെറ്റീരിയലായിട്ട് ഈ പ്രീമിയം കളക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ലൊരു ഡ്യുവൽ ടോണിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. പാൻറ്റ് വരുന്നത് നോർമൽ പാൻറ്റാണ്. ഇതിനകത്ത് പ്ലാസോയുടെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. കാരണം ഷോർട്ടല്ലേ. ലോങ് ആണെങ്കിൽ കുറച്ച് നമുക്ക് പ്ലാസോയുടെ ആവശ്യം വരുന്നുണ്ട്. നല്ലൊരു രസമുണ്ട് കാണാൻ. ഫുള്ള് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സെയിം അടുത്തൊരു കളക്ഷൻ, ഈ ടൈപ്പ് ഉള്ള കളക്ഷൻ ചിനോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിനെല്ലാം ലൈനിങ് കൊടുത്തിട്ടുള്ളതാണ്. ലൈനിങ് വിത്തൗട്ട് ലൈനിങ് അല്ല, എല്ലാത്തിനകത്തും കോട്ടൻ്റെ പ്യുവർ മെറ്റീരിയലിൻ്റെ ലൈനിങ് കൊടുക്കുന്നതാണ്. വർക്ക് നിങ്ങൾക്ക് കണ്ടാൽ താഴെ ഇതുപോലെ മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാൻറ് ഒരു നല്ല രസമുള്ള കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇതും നോർമൽ പാൻറ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. കണ്ടു നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാലൊരു മിറർ വർക്കിൻ്റെ മെറ്റീരിയലാണ്. മിറർ വർക്കുണ്ട്, എംബ്രോയ്ഡറി വർക്കുണ്ട്, ഇതുപോലുള്ള സമൂസ ബോർഡർ പോലുള്ള ഒരു വർക്കുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. താഴെ ഇതുപോലെ സൈഡ് കട്ടിങ്ങിൻ്റെ അവിടെ ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻ്റ് ആണെങ്കിലും താഴെ ഇതിൻ്റെ നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. കല്യാണത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫങ്ഷൻസൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അയച്ചു തരിക. പ്രോഡക്റ്റ് ഓരോന്ന് ഞാൻ കാണിക്കുന്നത് അതിൻ്റെ എല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ടുള്ള ഇതുപോലുള്ള പ്ലാസോ വിത്ത് പ്ലാസോ വാല അല്ലെങ്കിൽ വിത്ത് പ്ലാസോയുടെ കൂടെയുള്ള ഇതുപോലുള്ള ഡിസൈനിലുള്ള വർക്കുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, റെഡിമെയ്ഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. കാരണം ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അൺകോമൺ പ്രോഡക്ട്സ് ആണ്. സൂററ്റിൽ വേറെ എങ്ങും കിട്ടാറില്ല, അതുകൊണ്ട് തന്നെ നാട്ടിലും കിട്ടാറില്ല. ഇവിടുന്ന് പോകുന്ന പ്രോഡക്റ്റ് നാട്ടിൽ കിട്ടുമെങ്കിൽ അത്രയേ ഉള്ളൂ. പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. യൂണീക്കായിട്ടുള്ള ഡിസൈനാണ്. സായി ഡ്രസ്സിൻ്റെ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. ഇവിടെ എല്ലാം കോപ്പി അടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ മാർക്കറ്റിൽ ഓരോ കമ്പനിയെയും മറ്റൊരു കമ്പനിയെ കോപ്പി അടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതുപോലെയുള്ള ഒരു ഡിസൈനേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത് നടത്തുമ്പോഴോ അവരാരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഉള്ള ഡിസൈനേഴ്സ് ചെയ്യുന്ന ഓരോ ഡിസൈനും യൂണീക്കായിട്ടുള്ള ഡിസൈനായിരിക്കും. ഈ ഡിസൈനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇത് ഉപയോഗിക്കുന്നില്ല. കാരണം ആ ഒരു മെറ്റീരിയലിന് ആ ഒരു ഡിസൈനൊക്കെ ചെയ്യാൻ വേറെ ആളെ കൊണ്ട് കഴിയുന്നതല്ല. ഇത്രയും പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷനാണ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഡിസൈൻ എന്ന് പറഞ്ഞാൽ അതുപോലെ യൂണീക്കായിട്ടുള്ള വെറൈറ്റിയുള്ള ഡിസൈനാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ. പാൻറ്റും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, പാൻറ്റിൻ്റെ യൂണീക്കായ ഡിസൈനാണ്. ഒരു സൈഡിൽ ഇതുപോലെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, മറ്റേ സൈഡിൽ ഇതുപോലെ ഇത്രയും ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു യൂണീക്കായിട്ടുള്ള കളക്ഷൻ അല്ലേ ഇത് കണ്ടോ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ എങ്ങും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല ഒരു മാർജിൻ ആഡ് ചെയ്ത് ഈ പ്രോഡക്റ്റൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഫുള്ളി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 2 പീസിൻ്റെ ആണ് വരുന്നത്. പാൻറ്റ് പ്ലാസോ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് എയർ ലൈൻ ടൈപ്പാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ഇത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാവും. ഇതൊന്നും നിങ്ങൾ വേറെ എങ്ങും കണ്ട് കാണത്തില്ലായിരിക്കും. ഇതുപോലുള്ള പ്രോഡക്റ്റൊക്കെ നമ്മുടെ കമ്പനിയിൽ നിന്ന് വന്നും മേടിക്കുന്ന ആൾക്കാരുണ്ട്, ഓൺലൈനിലും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സുണ്ട്. വെറൈറ്റിയാണ്. നമ്മൾ വെറൈറ്റി ഷോപ്പിൽ വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കഴിയത്തുള്ളൂ. വെറൈറ്റി വെക്കാതിരുന്നാൽ ഡെയിലി ആയിട്ട് ഉപയോഗിക്കുന്നത് ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് ശ്രദ്ധിക്കുന്നുണ്ട്. അത് തന്നെ നിങ്ങൾ മേടിച്ച് സെയിൽ ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് കുറച്ച് കളക്ഷൻ വെറൈറ്റി വെച്ചാലേ നിങ്ങളുടെ കടയിൽ ആൾക്കാർക്ക് കാണുമ്പോൾ ഒരു പുതുമ തോന്നും. ആ പ്രോഡക്റ്റ് കണ്ടാലേ അത് സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. കസ്റ്റമർക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയല്ലേ നിങ്ങൾ പ്രോഡക്റ്റ് മേടിക്കുന്നത്. അപ്പം യുണീക്കായിട്ടുള്ള കളക്ഷൻ വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അത്യാവശ്യം സെയിൽ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ള കളക്ഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ സായി ഡ്രസ്സിൽ വന്നാൽ മതി. ഇത് കണ്ടോ, പ്രോഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ എത്ര ഭംഗിയായിട്ടുള്ള പ്രോഡക്റ്റാണെന്ന് നോക്കിയേ. താഴെ മാത്രമാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. പാൻ്റ് എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആയിട്ടുള്ള പാൻ്റാണ്. പ്യുവർ നാച്ചുറൽ ക്രേപ്പാണ് വരുന്നത് ഈ മെറ്റീരിയൽ. നല്ല രസമില്ല, ലുക്കില്ല കാണാൻ. മെറ്റീരിയൽ അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിനകത്ത് സ്റ്റാർട്ടിങ് പ്രൈസുള്ള കളക്ഷൻസും ഉണ്ട്, നമ്മുടെ 599 തൊട്ടുള്ള കളക്ഷൻസും ഉണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യസ്തമാണ്. കാരണം ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക്, ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഉള്ള വർക്ക്, പിന്നെ ഈ പാൻറ്റിൻ്റെ വർക്ക്, അതിനെയൊക്കെ വ്യത്യസ്തമാക്കുന്നതുകൊണ്ട് തന്നെ റേറ്റ് ഒരു 100-200 രൂപ കൂടുതലാണ്, അത്രയും മാത്രമേ ഉള്ളൂ. ബാക്കി കളക്ഷൻസ് എല്ലാം സെയിം മെറ്റീരിയലിന് തന്നെയാണ് വരുന്നത്.
ലാസ്റ്റ് നമുക്ക് എൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ, ഒരു യൂണീക്കായിട്ടുള്ള കളക്ഷൻ നിങ്ങളെ കാണിക്കാം. ഇതും ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. വർക്ക് കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. പാൻറ് നിങ്ങൾക്ക് കാണാമല്ലോ. ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് സായി ഡ്രസ്സിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, രണ്ട് സായി ഡ്രസ്സിൻ്റെ കോൺടാക്ട് നമ്പറിൽ തന്നെ വിളിക്കുക. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാനാണെങ്കിൽ പർച്ചേസ് ചെയ്യാം, വിസിറ്റ് ചെയ്യാനാണെങ്കിൽ വിസിറ്റ് ചെയ്യാം. ദീപാവലിയാണ് അടുത്ത് വരുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്, തിക്കും തിരക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സെയിൽസ്മാൻ എല്ലാം വളരെ വളരെ മികവുറ്റ സെയിൽസ്മാൻമാരായതുകൊണ്ട് തന്നെ എല്ലാവരും വയറ് നിറഞ്ഞ് പ്രോഡക്റ്റ് വയറ് നിറച്ച് പർച്ചേസ് ചെയ്തിട്ടാണ് പോകുന്നത്. സോ ഈ ദീപാവലി നിങ്ങൾക്ക് സുന്ദരമാക്കാൻ നല്ല വമ്പിച്ച കളക്ഷൻ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ വാങ്ങുവാൻ സായി ഡ്രസ്സിൽ മാത്രം കടന്നു വരിക. സായി ഡ്രസ്സ് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ വിളിക്കൂ, ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യൂ. ഓൺലൈൻ, ഓഫ്ലൈൻ, ഔട്ട് ഓഫ് കസ്റ്റമേഴ്സിനാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇംഗ്ലീഷ് തമിഴ് കൈകാര്യം ചെയ്യാനുള്ള സ്റ്റാഫ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിളിക്കാം ഏത് സമയം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ആവശ്യമുള്ളവർക്ക് സായി ഡ്രസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒന്ന് മാത്രം ചെയ്താൽ മതി. നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, ഇന്ന് തന്നെ ബന്ധപ്പെടുക. നല്ലൊരു നാളേക്കായി നല്ല ഒരു മികച്ച ബിസിനസ് ചെയ്യുവാൻ ഇന്ന് തന്നെ നിങ്ങൾ ബന്ധപ്പെടുക. ന്യൂ ബിസിനസ്സിൻ്റെ ഐഡിയ നമ്മൾ തരുന്നതാണ്. ഇന്നുകൊണ്ട് തന്നെ വിളിക്കൂ. നന്ദി, നമസ്കാരം.